ഹലോ, അസ്സലാമു അലൈക്കും. ഷിൻസിസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ റമദാൻ 4 ഇപ്പം ഇന്ന്. അപ്പം 4-ന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒത്തിരി വീഡിയോസൊന്നുമില്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫും അതുപോലെ ബീഫിൻ്റെ തലച്ചോറും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൊണ്ടുവന്നപ്പോൾ ഞാൻ ആദ്യം തന്നെ അത് ആ ഒരു പണിക്ക് നിന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലച്ചോറ് ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ തലച്ചോറ് നമുക്ക് തോരൻ പോലെ ആക്കിയിട്ട് നമുക്ക് സമൂസ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. തലച്ചോറ് കൊണ്ടുള്ള സമൂസ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. മുളക് അധികം ഇടാണ്ട് കുരുമുളക് പൊടിയാണ് കൂടുതൽ ഇടുക കേട്ടോ. എന്നിട്ട് നമ്മളത് വരട്ടുമല്ലോ, വരട്ടിയ പോലെ ആക്കിയിട്ട് സമൂസ ഉണ്ടാക്കുക. അപ്പോൾ തലച്ചോറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അത് സമൂസ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഞാൻ ആദ്യം ഈ തലച്ചോറിനൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ബീഫ് കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യേണ്ട പണിയൊന്നുമില്ല. അപ്പോൾ അത് മുഴുവൻ എടുക്കൊന്നുമില്ല, കുറച്ചും കൂടെ മാറ്റിയിട്ട് കുറച്ചേ വെക്കുള്ളൂ. അപ്പോൾ ഈ തലച്ചോറ് നമുക്ക് ഒന്ന് പാടയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് തലച്ചോറ് ക്ലീൻ ആക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇതല്ലാണ്ട് വേറെ രീതി ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. തലച്ചോറ് ക്ലീൻ ആക്കുക പറഞ്ഞാൽ നമുക്ക് കുറച്ച് പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വല്ലാണ്ട് അങ്ങനെ ഉടഞ്ഞു പോവാതെ നമുക്കതിൻ്റെ മുകളിൽ പാടൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ പതുക്കെ സാവധാനം ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ പണിക്ക് തന്നെ നിന്നു. അപ്പോൾ ഈ പാടൊക്കെ ഒന്ന് നമുക്ക് കളഞ്ഞിട്ട് ഒന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ തലച്ചോറ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് തൊലിക്കാൻ കുറച്ച് പണിയാട്ടോ. അപ്പോൾ നമുക്കിത് മൊത്തത്തിൽ കലങ്ങിപ്പോവും. അപ്പോൾ അതിൻ്റെ ആ ഒരു മാംസം എല്ലാം കൂടെ ഒന്നായി പോകും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴും ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ തലച്ചോറ് കൊണ്ടുവന്നാൽ തന്നെ അപ്പം തന്നെ അത് ക്ലീനാക്കും. ക്ലീനാക്കിയ ശേഷം ഞാൻ ഫ്രിഡ്ജിൽ വെക്കുള്ളൂ. അപ്പോൾ ദാ ഇനി ഇതൊക്കെ ഒന്ന് പാടൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കട്ടെ. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് പാട കളഞ്ഞാൽ മതി. അപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നൂല കേട്ടോ.
അതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ കളഞ്ഞെടുക്കാം. പിന്നെ കുറച്ച് വലിയ പീസാകുമ്പോൾ ഇങ്ങനെ കളയുമ്പോൾ ശരിയാവുന്നില്ലെങ്കിൽ നമുക്ക് ഭ്രാന്തം പിടിക്കൂലേ. അപ്പോൾ ഞാൻ ബീഫിന്ന് കുറച്ച് ഞാൻ മാറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ബീഫ്
അതുപോലെ ഞാൻ കഴുകി വെച്ചു. നമ്മുടെ തലച്ചോറും ഞാൻ കഴുകിയിട്ട് ഇതാ വെള്ളമൊക്കെ വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണി ഒരുപാട് അകലുള്ള അരിപ്പയിൽ തലച്ചോറ് ഇടരുത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറേ പോകും കേട്ടോ. കണ്ണി അടുത്തടുത്തുള്ള അരിപ്പയിൽ ഇടുമ്പോൾ നമുക്ക് അങ്ങനെ നമുക്കിത് വേസ്റ്റായിട്ട് പോകില്ല. അപ്പോൾ അത് രണ്ടും കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തലച്ചോറിലേക്കുള്ള തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് പൊടി പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ കേട്ടോ. സവോളയും തക്കാളിയും എല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ടൊക്കെയാണ് കേട്ടോ ചെയ്യേണ്ടത്, സവോളയും ഇതൊക്കെ എടുക്കുന്നത്. അല്ല ഇതിനൊരു അളവൊന്നും ഞാൻ പറയണില്ല. അതുപോലെ ഞാൻ എടുത്തിട്ടുള്ളത് 3 മുട്ടയാണ് കേട്ടോ, സോറി 4 മുട്ടയാണ്. അപ്പോൾ ഇതിന് നമുക്ക് 5ഉം 6ഉം ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ കൂടുതൽ ചേർക്കുമ്പോൾ അത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഈ ഒരു ഇത് വരട്ടിയത് കിട്ടും കേട്ടോ. തലച്ചോറ് വരട്ടിയത് കുറച്ചുകൂടെ ക്വാണ്ടിറ്റിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് മുട്ട എത്ര വേണേലും ചേർക്കാം. അപ്പോൾ ഞാനെന്തായാലും 4 എണ്ണം ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് 1¼ ടീസ്പൂൺ നമ്മുടെ മീറ്റ് മസാലയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 1¼ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 2 തവണ ആയിട്ടാണ് ചേർത്തത്. അപ്പോൾ നമ്മുടെ സാധാ എരിവുള്ള മുളക് പൊടി ചേർക്കണില്ല, കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിൻ്റെ മുളക് പൊടി നല്ല എരിവുള്ളതാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ആ പച്ചമുളകും ചേർക്കുന്നുണ്ട്, നമ്മൾ കുരുമുളക് പൊടിയും കുറച്ച് കൂടുതൽ ചേർക്കണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഞാനിത് ഇപ്പോൾ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വരട്ടി വരുന്ന സമയമുണ്ടല്ലോ, വെള്ളമൊക്കെ വലിഞ്ഞ് ഡ്രൈ ആയി വരുന്ന സമയത്തും ഇതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഒന്ന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ പൊടികൾ ഇതെല്ലാം ചേർത്ത് കൊടുത്ത് അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബ്ലെൻഡ് ചെയ്യണമെന്നില്ല, നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഇങ്ങനെ കുഴച്ചിട്ട് കലക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ എനിക്ക് കൈക്ക് എന്തായാലും ബുദ്ധിമുട്ടല്ലേ, കൈയുടെ പെയിന് കാരണം അങ്ങനൊന്നും നടക്കൂല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കരുത്, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. 1-2 തവണ പൾസ് ചെയ്ത് കൊടുത്താൽ മതി, കുറേ സമയമായിട്ട് അടിക്കരുത് കേട്ടോ.
അപ്പോൾ ഞാനിതാ ഈ പൊടികളും നമ്മുടെ ഈ തലച്ചോറും ഒക്കെ മുട്ടയും എല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ തക്കാളി, സവോള, പച്ചമുളക്, അതുപോലെ മല്ലിയില, പുതിനയില, കറിവേപ്പില എല്ലാം അരിഞ്ഞെടുത്താണ് കേട്ടോ. കറിവേപ്പിലൊക്കെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കൈകൊണ്ട് ചെയ്യുകയാണെങ്കിലും ഇത് ചേർത്തതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഞെരടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് ചെയ്യണില്ല, അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ആവണം കേട്ടോ, അതിനാണ്. അപ്പോൾ കൈ വെച്ചിട്ടാണെങ്കിലും നല്ലോണം ഒന്ന് ഞെരടി കുഴച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിൽ കഷ്ണം പോലെ കിടക്കും നമുക്ക് തലച്ചോറ് ഒന്നും ചെയ്യാണ്ട് അങ്ങനെ ചെയ്യുമ്പോഴേ. അപ്പോൾ കൈ വെച്ചിട്ട് നല്ലോണം കലക്കണം കേട്ടോ, എന്നിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഇതാ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഞാൻ ഗ്യാസിലാണ് ഇപ്പോൾ ഇത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു വലിയ ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ കൂടുതൽ എണ്ണ എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പാകത്തിലെല്ലാം നമുക്ക് കിട്ടുക. അപ്പോൾ കുറച്ച് നമുക്ക് ഒന്നൊരു എന്താ പറയുക, ഒരു പൂരം വറുത്ത പോലൊക്കെ ആയിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ സവോളയും കറിവേപ്പിലയും എല്ലാം ഈ ഒരു തലച്ചോറിൽ തന്നെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അതിൽ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ഈ തലച്ചോറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ, ഈ വെള്ളം നമ്മൾ വെള്ളം വാർത്തതാണെങ്കിലും ഇതിൽ നമുക്ക് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ അത് കുറച്ചധികം സമയം ഹൈ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ ആ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ഞാനിതാ ഇപ്പോൾ ചേർത്ത് കൊടുത്തത് കേട്ടോ. അത് ആ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതാ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഞാൻ പിന്നെ തലച്ചോറിൻ്റെത് എന്താ ചെയ്തെന്ന് വെച്ചാൽ അടുപ്പത്ത് കൊണ്ടുപോയി വെച്ച്
അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ കിടന്നിട്ട് നല്ലോണം മൊരിഞ്ഞ് കിട്ടണം നമുക്ക് കേട്ടോ. മൊരിഞ്ഞ് വരണം അത്. അപ്പോൾ അത് അടുപ്പത്ത് ചെറിയ തീയിൽ വെച്ചിട്ട് അത് മൊരിപ്പിച്ചെടുക്കുക. പിന്നെ നമുക്ക് ലേശം ചോറ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിന്നുവിന് ചോറ് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കാബേജ് തോരൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ ഞാൻ സവോളയും അതുപോലെ പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങയും. അപ്പോൾ ഈ തേങ്ങയും ഇതെല്ലാം കൂടി കാബേജിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഞെരടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ എണ്ണയിൽ മൂപ്പിച്ചിട്ട് അതിലേക്ക് കാബേജ് ഇടുന്നതിനും നമ്മൾ തോരൻ വെക്കുമ്പോൾ ടേസ്റ്റ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഉപ്പേരി വെക്കുന്നത് പോലെയല്ലല്ലോ, തോരൻ വെക്കുമ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ സവോളയും എല്ലാം കൂടി ചേർത്തിട്ട് ഇതാ കാബേജ് നല്ലോണം ഞെരടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫിൻ്റെ തലച്ചോറ് അവിടെ ആകുമ്പോഴത്തേക്കും ഞാൻ ഗ്യാസുമ്മേ ഇതൊന്ന് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. വറവിട്ടെടുത്തിട്ട് പിന്നെ നമുക്ക് തലച്ചോറാകുമ്പോൾ അവിടെ അടുപ്പത്ത് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കടുക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പില നമുക്ക് ഓൾറെഡി കാബേജിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ അതാ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മുടെ കാബേജിനെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ ആ കാബേജിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് നമ്മുടെ ബീഫ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തലച്ചോറ് നല്ലോണം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലച്ചോറ് ഞാൻ നടുക്കിൽ അടുപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചൊന്ന് അവിടെ ഇരുന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം നല്ല വറ്റണമെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുറച്ച് സമയം ഇളക്കി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാവധാനം അടുപ്പത്ത് കിടന്നിട്ട് ഇടയ്ക്കൊന്ന് പോയിട്ട് ഇളക്കി കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ അത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ബീഫും ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പുട്ടാണ് ഉണ്ടാക്കണത് രാത്രി കേട്ടോ. ചായയുടെ കടി പുട്ടാണ്. അപ്പോൾ പുട്ടും ബീഫും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള കറിയായിട്ടാണ് വെക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ കറി ആയിട്ടുണ്ട് കേട്ടോ. ബീഫ് കറി ആയി. അപ്പോൾ കുറച്ച് ചാറോട് കൂടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തലച്ചോറ് നല്ല റോസ്റ്റായി കിട്ടിയതിൻ്റെ ശേഷം ഞാൻ ക്യാബേജ് അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ക്യാബേജ് ഇവിടെ കിടന്നിട്ട് ഇതാ നല്ലോണം ഒന്നായിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഇവിടെ ചൂടത്ത് തന്നെ ഇരുന്നാൽ മതി, നമുക്ക് അടുപ്പത്ത് കൊണ്ടുപോയി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതും നമ്മുടെ തോരനും അവിടെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ തലച്ചോറ് ഇതാ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫാനിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചൂടാറി കണ്ട ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. കുറച്ച് പൊടി പോലെ ആയിട്ട് കിട്ടണം, നമ്മൾ സമൂസയിൽ ഇടാനുള്ളതല്ലേ. അപ്പോൾ ഇനി നമുക്കിത് സമൂസയുടെ ഷീറ്റിൽ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് സമൂസക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കാം കേട്ടോ. അത് നല്ലോണം വരട്ടി വരുന്ന സമയത്ത് ഞാൻ കുറച്ചും കൂടെ കുരുമുളക് പൊടി ചേർത്തായിരുന്നു കേട്ടോ.
അപ്പോൾ ഇനി ഇതൊന്ന് ഞാനൊന്ന് ഫില്ല് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ഗ്യാസിൻ്റെ മേലെയാണ് അപ്പോൾ ഇത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുപ്പത്ത് കൊണ്ടുപോകണില്ല. അപ്പോൾ ഇത് നമ്മൾ തന്നെ പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് മുഴുവനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ പുട്ടുണ്ടാക്കുന്നതും ചോറ് വെക്കുന്നതും ഒന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, കാണിച്ചിട്ടില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ സുന്ദരിയുടെ കൂടെ കുറച്ച് നേരം ഒന്ന് കളിച്ചിട്ടോ. ആൾ കുറച്ച് കലിപ്പിലായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവളുടെ കൂടെ ഒക്കെ ഒന്ന് കളിച്ചു. പിന്നെ നമ്മുടെ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് കുറേ സമയം ഉണ്ട്, ബാങ്ക് കൊടുക്കാൻ കുറച്ചുകൂടെ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നോമ്പുറക്കുമ്പോൾ കാണാമല്ലേ. അപ്പോൾ ബാങ്ക് കൊടുക്കാറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള കൂടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. തണ്ണിമത്തനും അതുപോലെ മുന്തിരി, പിന്നെ സമോസ, പിന്നെ നന്നായിരുന്ന് ജ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു 10 മണിയൊക്കെ ആയിട്ടാണ് ചോറ് വെച്ചതും അതുപോലെ പുട്ടുണ്ടാക്കിയതൊക്കെ കേട്ടോ. 10:30 പത്തേ മുക്കാലൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചതും. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കൈയിൻ്റെ പെയിന് കാരണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്ത് തീർത്തതാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.